തൂവെള്ള ജേഴ്സിയിൽ അവസാന മത്സരത്തിനായി ലൂക്ക മോഡ്രിച്ച് ഇറങ്ങുമ്പോൾ പെയ്തൊഴിഞ്ഞു പോയ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കും. ബെർണബുവിലെ തൂവെള്ള പുതച്ച ഗാലറിക്ക് മുമ്പിൽ അയാൾ തീർത്ത മാന്ത്രികത അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോവില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ പന്ത്രണ്ടാം നമ്പർ ജേഴ്സി ലൂക്കക്ക് ഫ്ലോറന്റിനോ പെരസ് നൽകുമ്പോൾ നെറ്റിച്ചുളിച്ചവർ നിരവധിയായിരുന്നു. പക്ഷേ ഇനിയസ്റ്റയും സാവിയുമെല്ലാം ബാഴ്സയിൽ ആടിത്തിമർത്തപ്പോൾ റയലിനായി ലൂക്ക കളം നിറഞ്ഞു. മുന്നേറ്റങ്ങളിൽ റൊണാൾഡോക്കും ബെൻസീമക്കും ബെയിലിനുമൊപ്പം അയാളെ കണ്ടു. പ്രതിരോധത്തിൽ റാമോസിനും മാഴ്സക്കും അയാൾ തുണയായി മാറി. ചെറിയ ചെറിയ പാസുകളും പൊടുന്നനെയുള്ള ലോങ് ബോളുകളും എതിരാളികളുടെ പ്രതിരോധ കോട്ടയെ പലതവണ കീറിമുറിച്ചു. പതിയെ പതിയെ ക്രൂസിനും കസമെറോക്കുമൊപ്പം റയൽ മാഡ്രിഡിനെ ഒരു സ്വപ്ന സംഘമായി മാറ്റിയെടുക്കുന്നതിൽ അയാളുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലെ റാമോസിന്റെ ഹെഡറിന് പിന്നിലും അയാളുണ്ട്. രണ്ടായിരത്തി പതിനേഴ് റയൽ കിരീടമുറപ്പിച്ച ഫൈനലിൽ റൊണാൾഡോയുടെ രണ്ടാം ഗോളിന് പുറകിലും അയാളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെൽസിക്കെതിരെ റോഡ്രിക്ക് നൽകിയ പാസ് കായിക ലോകം ഒരിക്കലും മറക്കില്ല. അങ്ങനെ എങ്ങനെ എണ്ണം പറഞ്ഞ എത്ര അസിസ്റ്റുകൾ. റയൽ കിരീടത്തിലേക്ക് ചുവടുവെച്ചപ്പോഴെല്ലാം അയാളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അയാൾ അയാളുടെ ജോലി റയലിൽ ഭംഗിയായി തീർത്തു. റയലിന്റെ മുന്നേറ്റങ്ങൾ തീർത്ത ഗോളുകൾക്ക് പിന്നിൽ എപ്പോഴും നിശബ്ദമായി ആ മനുഷ്യനുമുണ്ടായിരുന്നു. മെസ്സിയുടെയും റൊണാൾഡോയും പ്രതാപകാലത്തും അയാൾക്ക് ബാലൻഡിയോർ നേടാനായി. മൗറീഞ്ഞോയും സിദാനും ആഞ്ചലോട്ടിയും വന്നുപോയി. റൊണാൾഡോ പടിയിറങ്ങി. റയലിൽ ബെൻസീമ യുഗം പിറന്നു. വിനീഷ്യസും റോഡ്രിഗോയും ബെല്ലിങ്ങാമും ഒടുവിൽ എംബാപ്പയും എത്തി. അപ്പോഴും പത്താം നമ്പറിൽ ലൂക്കാ മോഡ്രിച്ച് എന്ന ക്രൊയേഷ്യൻ താരം നിറഞ്ഞു നിന്നു. അയാൾക്ക് വീണ്ടും റയലിൽ തുടരണമെന്നുണ്ടായിരുന്നു. പക്ഷേ യുവതലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കാൻ പ്രായം അയാളെ പ്രേരിപ്പിച്ചു. റയലിന്റെ മധ്യനിരയിൽ ഇനി ലൂക്ക എന്ന ഇതിഹാസ താരമുണ്ടാവുകയില്ല. എങ്കിലും റയലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പേരുകളിൽ ഒരാളായാണ് അയാൾ ജേഴ്സി അഴിക്കുന്നത്. കിരീടത്തിന്റെ പകിട്ടുകൊണ്ട് മാത്രമല്ല മോഡ്രിച്ച് എന്ന പേര് ഇതിഹാസങ്ങളുടെ നിരയിലേക്ക് ചേർക്കപ്പെടുന്നത്. അയാളിലെ ഫുട്ബോളർ അത്ര കണ്ട് ബഹുമാനിക്കപ്പെടുന്നുണ്ട്. ലൂക്ക മോഡ്രിച്ച് എന്ന ഇതിഹാസ താരം റയലിന്റെ കംബാക്കുകളിൽ അത്ര കണ്ട് നിറഞ്ഞു നിന്നിട്ടുമുണ്ട്.